Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് vatakara മണ്ഡലത്തിൽ ഉയർന്ന അശ്ലീല വീഡിയോ വിവാദത്തിൽ സ്ത്രീവിരുദ്ധ പരാമർശവുമായി ആർഎംപി നേതാവ് KS ഹരിഹരനെതിരെ UDFിലും എതിർപ്പ് ശക്തമാണ്. എല്ലാ പരിധിയും വിട്ടതായിരുന്നു പ്രസംഗമെന്നാണ് udf നിലപാട്. അതിനിടെ ഹരിഹരന്റെ പ്രസംഗത്തെ തള്ളി kk രമയും രംഗത്ത് വന്നു. ഏതു സാഹചര്യത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് പ്രസംഗമെന്ന് രമ കൂട്ടിച്ചേർത്തു. പ്രസംഗത്തിനെതിരെ പരാതി കിട്ടിയാൽ പോലീസ് കേസെടുക്കും. CPM നേതൃത്വം പരാതിയും നൽകും. വടകരയിൽ UDFും RMPയും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശം. പ്രതിപക്ഷ നേതാവ് VD Satheesan, വടകരയിലെ UDF സ്ഥാനാർത്ഥി shafi prambil തുടങ്ങിയവരും പരിപാടിക്കുണ്ടായിരുന്നു. സംഭവം വിവാദമായതോടെ ഹരിഹരൻ സമൂഹമാധ്യമത്തിൽ ഖേദം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നു. മുതിർന്ന നേതാവിൽ നിന്നുള്ള കരുതൽ ഹരിഹരന്റെ ഭാഗത്തു നിന്നുണ്ടായില്ലെന്നാണ് UDF വിലയിരുത്തൽ. കോൺഗ്രസ് നേതൃത്വം എതിർപ്പ് RMPയെ അറിയിക്കുകയും ചെയ്തു. പ്രസ്താവനയുടെ ഉത്തരവാദിത്തം ഹരിഹരന് മാത്രമാകുമെന്ന് നേതൃത്വം നിലപാടെടുത്തു കഴിഞ്ഞു. ഒരാളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് സംഭവിച്ചതെന്ന് kk Rama പറഞ്ഞു. CPMന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ തീരുമെന്നാണ്. ടീച്ചറുടെ ഒരു അശ്ലീല വീഡിയോ ഉണ്ടാക്കിയെന്നാണ് പരാതി. ആരെങ്കിലും ഉണ്ടാക്കുമോ അത്? ഹരിഹരൻ പറഞ്ഞു. മറ്റാരുടെയെങ്കിലും ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാമെന്ന് ഒരു നടിയെ പരാമർശിച്ചും ഹരിഹരൻ കൂട്ടിച്ചേർത്തു. ഈ പരാമർശത്തിൽ നടിയും തീർത്തും അതൃപ്തയാണ്. CPMനെ കുറ്റപ്പെടുത്താനുള്ള ഹരിഹരന്റെ ശ്രമമാണ് പരിധിവിട്ട അധിക്ഷേപമായി മാറിയത്. ഈ പറയുന്ന വീഡിയോ ആരുണ്ടാക്കി? ഇത് ഉണ്ടാക്കിയതിൽ പി മോഹനന്റെ മകൻ നിഖിതാസ് ജൂലിയസിന് വല്ല പങ്കുമുണ്ടോ? പി മോഹനന്റെയും ലതികയുടെയും മകൻ നിഖിതാസ് ജൂലിയസ് ആണല്ലോ കോഴിക്കോട് ജില്ലയിൽ CPMന്റെ സൈബർ ലോകത്തെ നിയന്ത്രിക്കുന്നത്. അവനാണല്ലോ PV Anwar MLAയുടെ പ്രധാനപ്പെട്ട ആൾ. ഇന്ദുമേനോൻ എന്ന എഴുത്തുകാരി പറയുന്നത് പ്രകാരമാണെങ്കിൽ അവനാണല്ലോ BJPയുടെ ശ്രീധരൻ പിള്ള എന്ന ഗവർണർക്കു നേരെ കാറോടിച്ചു കയറ്റി അയാളെ കൊല്ലാൻ നോക്കിയത്. ഇതൊക്കെ സൈബർ ലോകത്ത് വന്നതാണല്ലോ. ശ്രീധരൻ പിള്ളയെ പോലെ ഗോവ ഗവർണറുടെ വാഹനവ്യൂഹത്തിലേക്ക് കാറോടിച്ച് അയാളെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ശ്രീധരൻ പിള്ള പറഞ്ഞത് ചെറിയ പയ്യനല്ലേ വിട്ടേക്കൂ എന്നാണ്. മാർക്സിസ്റ്റിന്റെയും ഏംഗൽസിന്റെയും രണ്ട് പുസ്തകവുമായി പോയതിനാണ് അലൻ ഷുഹൈബിനെയും UAPA ചുമത്തി പി മോഹനന്റെ നാട്ടിലെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗവർണറെ കൊല്ലാൻ ശ്രമിച്ചതിന് കേസില്ല, ഹരിഹരൻ പറഞ്ഞു. എന്തായാലും സ്ത്രീവിരുദ്ധ പരാമർശം വലിയ രീതിയിൽ ചർച്ചയായതോടെ ഹരിഹരൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഖേദം പ്രകടിപ്പിച്ചു. ഇന്ന് വടകരയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അനുചിതമായ ഒരു പരാമർശം കടന്നുവന്നതായി സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും എന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. തെറ്റായ ആ പരാമർശം നടത്തിയതിൽ നിർവ്യാജം ഖേദിക്കുന്നു, ഹരിഹരൻ ഫേസ്ബുക്കിൽ കുറിച്ചു. എന്തായാലും RMP നേതാവ് KsHariharan വടകരയിൽ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. വടകരയിൽ UDFും RMPയും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു KS ഹരിഹരന്റെ വിവാദ പരാമർശം.